സാഹിത്യകാരനും പ്രഭാഷകനുമായ സി എസ് റെജികുമാർ നയിച്ച സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര പ്രയാണം സമാപിച്ചു. ഓഗസ്റ്റ് അഞ്ചിന് അടിമാലിയിൽ നിന്ന് ആരംഭിച്ച് പത്ത് ദിവസം നീണ്ട സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലൂടെ പ്രയാണം നടത്തി. ഓഗസ്റ്റ് പതിനഞ്ചിന് ബൈസൺവാലിയിലാണ് സന്ദേശയാത്ര സമാപിച്ചത്.
സാഹിത്യകാരനും പ്രഭാഷകനുമായ സി എസ് റെജികുമാർ വിവിധ ദിവസങ്ങളിലായി നടത്തിവന്നിരുന്ന സ്വാതന്ത്ര്യ സമര സന്ദേശയാത്രാ പ്രയാണം സമാപിച്ചു. ഓഗസ്റ്റ് അഞ്ചിന് അടിമാലിയിൽ നിന്നാണ് പ്രയാണം സ്വാതന്ത്ര്യ സമര സന്ദേശയാത്രയ്ക്ക് ആരംഭം കുറിച്ചത്. പത്ത് ദിവസം നീണ്ട സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലൂടെ പ്രയാണം നടത്തി ഓഗസ്റ്റ് പതിനഞ്ചിന് ബൈസൺവാലിയിൽ സമാപിച്ചു. ബൈസൺവാലി വനദീപം വായനശാലയുടെയും Government Higher Secondary School Bisonvalley, S N Central School Merchant Association എന്നിവരുടെയും നേതൃത്വത്തിൽ ബൈസൺവാലിയിൽ വെച്ച് നടന്ന സമാപന യോഗത്തിൽ വനദീപം വായനശാല പ്രസിഡന്റ് മാധവൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാതന്ത്ര്യ സമരകാല ചരിത്രവും സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യവും പുതുതലമുറയിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സാഹിത്യകാരനും പ്രഭാഷകനുമായ സി എസ് റെജികുമാറിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമര സന്ദേശയാത്രാ പ്രയാണം നടത്തിയത്. പതിനാലാമത്തെ വർഷമാണ് പ്രയാണം തുടർന്നത്.
ഗാന്ധിജി അപ്പൂപ്പൻ നേരാണ് നമ്മൾക്കുണ്ടായിരുന്നു സൂര്യനെ പോലെ ഒരപ്പൂപ്പൻ. സൂര്യന്റെ പ്രത്യേകത എന്താ? കത്തുവാണ്, ഒപ്പം നമുക്ക് വെളിച്ചം തരും, ഇല്ലേ? പൊതുപ്രവർത്തകർ അങ്ങനെയാകണമെന്നാ പറയുന്നത്. സൂര്യനെ പോലെ കത്തി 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 തീരണം, അല്ലേ? നേരാണ് നമ്മൾക്കുണ്ടായിരുന്നു സൂര്യനെ പോലെ ഒരപ്പൂപ്പൻ. മുട്ടോളം എത്തുന്ന കൊച്ചുമുണ്ടും മൊട്ടത്തലയും തെളിഞ്ഞ കണ്ണും മുൻവരി പല്ലില്ല പുഞ്ചിരിയും വെണ്ണര ചൂടും വിരിഞ്ഞ മാറും. കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലൂടെ ഞങ്ങൾ നടത്തുകയാണ്. ഈ ജാഥ ഉദ്ദേശിക്കുന്നത് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളിലെ ഒരു സ്വാതന്ത്ര്യ അവബോധമുണ്ടാക്കുന്നതിനും ഒപ്പം നാടിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരദേശാഭിമാനികളുടെ ജീവൻ തുടിക്കുന്ന കഥകളാണ് കുഞ്ഞുങ്ങളോട് ഞങ്ങൾ സംവദിക്കുന്നത്. ഈ പതിനാലാം വർഷം ഇത് മാട്ടുക്കട്ട ഗ്രേസ് ഗാർഡൻ സ്കൂളിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഉജ്ജ്വലമായ സ്വീകരണമാണ് ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന പതിനഞ്ചാം തീയതി അടി ബൈസൺ വാലിയിൽ ഇത് ഒരു പൊതുപരിപാടിയിലാണ് ഈ സന്ദേശയാത്ര സമാപിക്കുന്നത്. കുട്ടികൾ ഈ സ്വാതന്ത്ര്യ സമര കഥകൾ കേൾക്കുകയും അവരുടെ കണ്ണുകൾ നിറയുകയും ഒപ്പം ഈ നാടിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് അവർക്കൊരു തോന്നലുണ്ടാകുകയും ഇത്തരത്തിലുള്ള പൊതുപ്രവർത്തകർ നാട്ടിലുണ്ടായിരുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടുകയും.
പത്ത് ദിവസം നീണ്ട സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര Vishwadeepthi Public School Adimali, Edison Public School Irumbupalam, Holy Cross Public School Nedumkandam, Infant Jesus School Kattappana, De Paul Public School Rajamudy, Carmel Public School Puliyanmala, Carmel Public School Vazhakulam, Grace Garden Public School Mattukatta എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. ഓഗസ്റ്റ് അഞ്ചിന് അടിമാലിയിൽ നിന്നുമാണ് സ്വാതന്ത്ര്യ സമര സന്ദേശയാത്രാ പ്രയാണത്തിന് തുടക്കം കുറിച്ചത്. ബൈസൺവാലിയിൽ നടന്ന സമാപന യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Adimali.